വ്യാജ ID card നിർമ്മിച്ച് അതുപയോഗിച്ച് സംഘടനാ തെരഞ്ഞെടുപ്പിൽ കള്ളവോട്ട് ചെയ്യിപ്പിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായ മാങ്ങയണ്ടി ഇപ്പോൾ ചക്രശ്വാസം വലിക്കുകയാണ്. വ്യാജ ID card ഉണ്ടാക്കിയ കേസ് വളരെ ഗൗരവമുള്ളതാണെന്ന് പറഞ്ഞത് ഇലക്ഷൻ കമ്മീഷനാണ്. അവർക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന് ഇലക്ഷൻ കമ്മീഷൻ പോലീസിനോട് ആവശ്യപ്പെട്ടതനുസരിച്ച് പോലീസ് കേസെടുത്തത് കഴിഞ്ഞ ദിവസമാണ്. അതുകൊണ്ട് കോൺഗ്രസിന് അതിൽ നിന്നും ജനശ്രദ്ധ തിരിക്കേണ്ടതുണ്ട്. കൂടാതെ കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ ഒരു യൂണിറ്റ് കമ്മിറ്റി പോലും ഇല്ലാത്ത ABVPക്കാരെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സർവകലാശാല സെനറ്റിലേക്ക് തിരികെ കയറ്റാൻ ശ്രമിക്കുന്നത്. കേരള സർവകലാശാലയിലെ ശ്രമത്തെ കേരളത്തിലെ ഹൈക്കോടതി തന്നെ തടഞ്ഞു. SFI university chancellor കൂടിയായ ഗവർണർക്കെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ച പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസം KPCC president K Sudhakaran ഒരു ജാള്യതയുമില്ലാതെ ഗവർണറെ ന്യായീകരിച്ചത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് 9 ABVPക്കാരുടെ ലിസ്റ്റിന്റെ കൂടെ ഗവർണർ 4 KSUക്കാരെയും 3 MSFകാരുടെയും പേര് നൽകിയതിലുള്ള നന്ദി കാണിച്ചതാണോന്നറിയില്ല. സംഘപരിവാറും ജനാധിപത്യ പാർട്ടിയല്ലേ, അവരിലും യോഗ്യരുണ്ടെങ്കിൽ അവരെ എടുക്കുന്നത് കോൺഗ്രസ് എന്തിന് എതിർക്കണമെന്നാണ് K Sudhakaran ചോദിക്കുന്നത്. പല തവണ സംഘപരിവാർ വിധേയത്വം കാണിച്ച സുധാകരനിൽ നിന്നും ഇങ്ങനെ ഒരു പ്രതികരണം വന്നതിൽ ആരും അത്ഭുതപ്പെടുന്നില്ല. ഈ ജാള്യതയിൽ നിന്നും കോൺഗ്രസിന് ജനശ്രദ്ധ തിരിക്കണം. കൂടാതെ UDF ബഹിഷ്കരിച്ചിട്ടും നവകേരള സദസ്സിന്റെ വിജയത്തിൽ വിറളി പൂണ്ട കോൺഗ്രസ് ഈ വിഷയങ്ങളിൽ നിന്നാകെ ജനശ്രദ്ധ തിരിക്കാനാണ് ഇപ്പോൾ പരസ്യമായി കലാപത്തിന് ആഹ്വാനം ചെയ്ത് രംഗത്തെത്തിയത്. VD സതീശനാണ് കലാപത്തിന് ആഹ്വാനം കൊടുക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ബഹുമാന്യനായ മന്ത്രി റിയാസ് VD സതീശന് നല്ല കിടിലൻ മറുപടി നൽകിയത്.
തലസ്ഥാനത്ത് ഒരു യുവജന സംഘടനയുടെ പേരിൽ വലിയ നിലയിലുള്ള അക്രമം അഴിച്ചുവിട്ടു. അവിടെ പ്രതിപക്ഷ നേതാവ് തന്നെ അതിന് നേതൃത്വം കൊടുക്കുക. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, നിയമം കയ്യിലെടുക്കും ഞങ്ങൾ, അടിച്ചാൽ തിരിച്ചടിക്കും, മുഖ്യമന്ത്രിക്ക് ഈ സ്ഥാനത്തിരിക്കാൻ നാണമുണ്ടോ എന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്. 2016-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിനെ നയിച്ച് 2021-ൽ കൂടുതൽ സീറ്റുകൾ നേടി ജനങ്ങളുടെ പിന്തുണയോടുകൂടി അധികാരത്തിൽ വന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അഭിമാനത്തോടുകൂടി തന്നെ ഈ കസേരയിൽ ഇരിക്കാനാകും മിസ്റ്റർ ഓപ്പോസിഷൻ ലീഡർ. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഒന്ന് കണ്ണാടിയിൽ നോക്കണം. അദ്ദേഹം നിയമം കയ്യിലെടുക്കും, അടിച്ചാൽ തിരിച്ചടിക്കുമെന്നൊക്കെ ഇന്ന് ആവേശത്തോടെ പറഞ്ഞിട്ടുണ്ട്. നല്ല കാര്യമാണ്. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇതുപോലെ ഒരു സമരത്തിന്റെ ബാനർ നയിച്ച് അവിടെ എത്തിയതൊക്കെ അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരു ആദ്യ അനുഭവമായിരിക്കും. ഞാനത് കുറച്ച് പറയല്ലോ, ഒരു ആദ്യ അനുഭവമായിരിക്കും, അതിന്റെ ഒരു ആവേശത്തിൽ പറഞ്ഞതായിരിക്കാം. പക്ഷെ അദ്ദേഹത്തിന് നാണം കാരണം ആ കസേരയിൽ ഇരിക്കാനാകുമോ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധിയല്ലേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദേശീയ പാർട്ടിയല്ലേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരു പ്രഖ്യാപിത നയമില്ലേ, ഒരു നിലപാടില്ലേ? ഭരണഘടനാ പദവികളിൽ ഇരിക്കുന്നവരെ BJP ഇതര സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി എല്ലാ നിലയിലും ഉപയോഗപ്പെടുത്തുന്ന ശ്രമങ്ങൾ BJP കേന്ദ്ര സർക്കാർ നടത്തുന്നതിനെതിരെ നിലപാട് സ്വീകരിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവായി പ്രതിപക്ഷ നേതാവിന്റെ കസേരയിലിരിക്കുമ്പോൾ അവിടെ BJPയുടെ ബി ടീമായി അതിന് എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുമ്പോൾ നാണമുണ്ടോ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് ആ കസേരയിലിരിക്കാൻ? നാണമുണ്ടോ? ദേശവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു യുവജന സംഘടനയെ വ്യാജ ID card ഉണ്ടാക്കാൻ അതിനെല്ലാം സൗകര്യം ചെയ്തു കൊടുത്ത് അക്രമം അഴിച്ചുവിട്ട് ചീമുട്ടയേറും ഷൂസേറും ചാവേർ സമരവും ബസിന്റെ മുമ്പിലുള്ള ആത്മഹത്യാശ്രമ സമരവും നടത്തിക്കാൻ കേരളം ഇന്ന് വരെ കാണാത്ത ജനാധിപത്യ വിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന പ്രതിപക്ഷ നേതാവിന് നാണമുണ്ടോ ആ കസേരയിലിരിക്കാൻ? ഈ ചോദ്യമാണ് കേരളം ചോദിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് കണ്ണാടിയിൽ നോക്കിയാൽ നാണം കൊണ്ട് ലജ്ജിച്ച് തലകുനിക്കും. നാണത്തിന് കയ്യും കാലും ജീവനുണ്ടെങ്കിലും പറയും, ഞാൻ പിറകിലാണ്, ഇദ്ദേഹം മുന്നിൽ നടക്കട്ടെ. ഞാൻ വ്യക്തിപരമായി പ്രതിപക്ഷ നേതാവിനെ ആക്ഷേപിക്കുകയല്ല, രാഷ്ട്രീയമായി പറയുകയാണ്. തെറ്റായ നിലപാടുകൾ സ്വീകരിക്കുന്നു, അതിന് മത്സരിക്കുകയാണ് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും. ആ മത്സരമാണ് ഇവിടെ നടക്കുന്നത്.
കൂടാതെ സംഘപരിവാറിന് വിധേയപ്പെട്ട K സുധാകരനെ കണക്കിന് വിമർശിക്കുന്നുണ്ട് ബഹുമാന്യനായ മന്ത്രി P Rajeev.
ഇന്ന് അമ്പരപ്പിക്കേണ്ടതാണെങ്കിലും പറഞ്ഞാളുടെ പശ്ചാത്തലത്തെക്കുറിച്ച് ധാരണയുള്ള ആളുകൾക്കൊന്നും അമ്പരക്കേണ്ടി വരില്ലാത്ത ഒരു പ്രതികരണം KPCC president Shri K Sudhakaran നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, സംഘപരിവാരും ജനാധിപത്യത്തിന്റെ ഭാഗമാണ്. അവര് സർവകലാശാലയിലേക്ക് അവരുടെ ആളുകൾ വരുന്നത് കൊണ്ട് എന്താ കുഴപ്പം? എവിടെ നിന്നാണ് KPCC president ഇത് പറയുന്നത്? ഏത് കാലത്താണ് പറയുന്നത്? ഏത് രാജ്യത്താണ് പറയുന്നത്? ഉന്നത വിദ്യാഭ്യാസം, പൊതുവിദ്യാഭ്യാസം തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാറ്റിമറിക്കാൻ ആസൂത്രിതമായ ശ്രമം നടക്കുന്നൊരു കാലം. ജനാധിപത്യത്തിന്റെ ഭാഗമായ സംഘപരിവാരത്തിന്റെ വക്താവിനെ NCERTയുടെ ഭാര ചുമതല ഏൽപ്പിച്ച് ഒരു പുസ്തകമല്ലേ? പണ്ഡിതൻ എന്ന നിലയിൽ K Sudhakaran അംഗീകരിക്കുന്നുണ്ടോ മഹാത്മാഗാന്ധിയുടെ വധം, അതിനെ തുടർന്നുള്ള സംഭവങ്ങൾ കുട്ടികൾ പഠിക്കേണ്ടതില്ല എന്ന ഭാഗം? ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ജ്വലിക്കുന്ന ചരിത്രങ്ങൾ ഭാവി തലമുറ പഠിക്കേണ്ടതില്ല എന്നുള്ള ഈ കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ ജനാധിപത്യത്തിന്റെ ഭാഗമായ സംഘപരിവാരത്തിൻ്റെതാണ് എന്നാണോ K Sudhakaran കാണുന്നത്?
ഇവിടെ ബഹുമാനായ റവന്യൂ മന്ത്രി പരാമർശിച്ചു പോയില്ലേ? ജവഹർലാൽ നെഹ്റു സർവകലാശാല തുടങ്ങി എല്ലാ കേന്ദ്ര സർവകലാശാലകളും ഔന്നത്യത്തിന്റെ രൂപങ്ങളായി കണ്ടിരുന്ന ചലച്ചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട്, ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ എല്ലാത്തിന്റെയും മതനിരപേക്ഷ ഉള്ളടക്കം തട്ടിമറിക്കാൻ ആസൂത്രിതമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ കേരളത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നു കൊണ്ട് എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ഇങ്ങനെ പറയാൻ കഴിയുന്നത്? അദ്ദേഹത്തിന് പറയാം. അദ്ദേഹം പണ്ട് ശാഖയ്ക്ക് കാവൽ നിന്നിട്ട് ചരിത്രമുള്ള ആളാണ്. BJPയിലേക്ക് എപ്പോ വേണമെങ്കിലും പോയാൽ എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ വഹിക്കുന്ന സ്ഥാനവും പ്രവർത്തിക്കുന്ന മേഖലയും അറിയേണ്ടതില്ലേ?
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.